വിശ്വാസി സമൂഹത്തെ അമ്പരപ്പിച്ച ശബരിമലയിലെ സ്വർണ്ണപ്പാളി മോഷണക്കേസിൽ സ്പെഷ്യൽ ടീമിന്റെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തണമെന്ന ഹൈക്കോടതിയുടെ നിർദ്ദേശം ഉണ്ടായിട്ടും പ്രഥമദൃഷ്ട്യാ കുറ്റക്കാരായ വ്യക്തികളെയും ദേവസ്വം ബോർഡ് ചുമതലക്കാരെയും നിലനിർത്തി മുന്നോട്ടു പോകുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ സമീപനം വിശ്വാസികളോടുള്ള വെല്ലുവിളിയാണെന്ന് കേരള കോൺഗ്രസ് തൃശൂർ ജില്ലാ president C V Kuriakose. Devaswom board അടിയന്തരമായി പിരിച്ചുവിടണമെന്നും അദ്ദേഹം പറഞ്ഞു. കേരള കോൺഗ്രസ് PAVARATTY യിൽ നടത്തിയ സ്നേഹസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മണ്ഡലം പ്രസിഡന്റ് ഒ ജെ സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. ആദ്യകാല നേതാക്കളെ യോഗത്തിൽ ആദരിച്ചു. സെക്രട്ടറിമാരായ N J Leo, Anson K David, A C George, C A Sunny, C K Tobias, K T U C ജില്ലാ പ്രസിഡന്റ് വി ജെ വർഗീസ്, സണ്ണി വടക്കൂട്ട്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മിനി ലിയോ തുടങ്ങിയവർ സംസാരിച്ചു.
മായ ക്ഷേമനിധി പണമെല്ലാം കടമെടുത്തുകൊണ്ട് പുട്ടടിച്ചുകൊണ്ടിരിക്കുക. രണ്ടായിരം കോടി രൂപയാ നിർമ്മാണ മേഖലയിലെ ക്ഷേമനിധി ഗവൺമെന്റ് കടമെടുത്തിരിക്കുന്നു. ഈ ക്ഷേമനിധി മാത്രമല്ല, ഈ സംസ്ഥാനത്തെ ടൈലേഴ്സിന്റെ ക്ഷേമനിധി, നിർമ്മാണ മേഖലയിലെ ക്ഷേമനിധി, വ്യാപാരി വ്യാപാര മേഖലയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ ക്ഷേമനിധി, എല്ലാ ക്ഷേമനിധികളും കോ- കോടിക്കണക്കിന് രൂപ കടമെടുത്തുകൊണ്ടാണ് ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. ആ കടമെടുക്കുന്നത് സർവ്വസാധാരണമാണ്. കടമെടുത്താൽ ആ ക്ഷേമനിധിയിലേക്കുള്ള പണം തിരിച്ചടക്കാൻ എങ്ങനെയാ പ്രൊവിഷൻ വെക്കുന്നത്? പ്രൊവിഷൻ ബജറ്റിലൂടെ വെക്കണം. ബജറ്റിലൂടെ കടമെടുത്ത പണം പിറ്റത്തെ വർഷത്തെ ബജറ്റിൽ വെക്കണം. ആ ബജറ്റിൽ വെച്ച് ആ പണം തിരികെ കൊടുക്കണം. അതിനുള്ള യാതൊരു സാഹചര്യവുമില്ല. കടമെടുത്ത കാര്യം പുറത്തറിയാതിരിക്കാൻ വേണ്ടി എടുത്ത പണം തിരിച്ചു കൊടുക്കേണ്ടതില്ല എന്ന് ചിന്തിക്കുന്ന ഒരവസ്ഥയിലേക്ക് തൃ- കേരളത്തിലെ ഇടതു ഭരണം വന്നു വന്നു പെട്ടിരിക്കും. വിശ്വാസ സമൂഹത്തെ എല്ലാം വഞ്ചിച്ച ഒരു ഗവൺമെന്റായി.